നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ നവരാത്രി, varahinavaratri സീരീസിന്റെ മൂന്നാമത്തെ ദിവസമാണ്. day three, അതല്ലെങ്കിൽ ജൂൺ ഇരുപത്തി എട്ടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മൂന്നാമത്തെ ദിവസം നമ്മൾ ധൂമ്രവരാഹിയെ ആണ് പ്രാർത്ഥിക്കുന്നത്. ധൂമ്രവരാഹി എന്ന് പറയുന്നത് ദേവിയുടെ, varahi ദേവിയുടെ മാനസിക തലത്തിൽ, മെന്റൽ പ്ലെയിനിൽ, അതായത് മാനസിക തലത്തിൽ ആം, പ്രവർത്തിക്കുന്ന ഒരു ഭാവമാണ് ധൂമ്രവരാഹി. ദേവി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള എല്ലാ കൺഫ്യൂഷനെയും മാറ്റി നിങ്ങൾക്കുള്ള മാനസികപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, പേടി, അതല്ല ഒന്നിനും ഒരു ആ, തൃപ്തിയില്ലായ്മ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആൻസൈറ്റി, ഇതിനെയൊക്കെ മാറ്റി തരുന്ന ഒരു ദേവിയാണ് ധൂമ്രവരാഹി. മാനസിക തലത്തിൽ എന്ന് പറയുമ്പോൾ മാനസിക രോഗികൾ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും തന്നെ, എല്ലാ മനുഷ്യർക്കും മാനസികപരമായി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതൊരിക്കലും മാനസിക രോഗം എന്നല്ല ഉദ്ദേശിച്ചത്. എന്തെങ്കിലും പേടി, അതല്ലെങ്കിൽ എനിക്കിപ്പോ ഒരു പെട്ടെന്ന് കുറച്ച് പണം കൊടുക്കാനുണ്ട്, അത് എങ്ങനെ എത്തും എന്നുള്ള നിങ്ങളുടെ ടെൻഷൻസ് ഒക്കെ തന്നെ, അതിനെയൊക്കെ ഒഴിവാക്കി തരുന്ന ദേവിയാണ് ധൂമ്രവരാഹി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ധൂമ്രവരാഹിക്ക് വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ ദിവസം നമ്മൾ ആചരിക്കുന്നത്. മനസ്സിന് ഒരു ക്ലാരിറ്റി കിട്ടുവാനും നിങ്ങളുടെ എല്ലാ ഇമോഷൻസിനെ ഹീൽ ചെയ്യുവാനും, അതല്ല നിങ്ങളുടെ ആം, ഈ ദൈവികമായിട്ടുള്ള ആ ഒരു തലത്തിൽ നിങ്ങൾക്ക് ശക്തി തരുവാനും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുവാനും ധൂമ്രവരാഹി ദേവി നിങ്ങളെ സഹായിക്കും. എന്നും പറയുന്നത് പോലെ തന്നെ ശരീരശുദ്ധി, മനഃശുദ്ധി, അതേപോലെ തന്നെ പൂജാമുറിയുടെ ശുദ്ധിയൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇന്നും പൂജ ചെയ്യുന്നത്. ഇന്ന് ധരിക്കാൻ പറ്റുന്ന കളർ എന്ന് പറയുന്നത് ഗ്രേ, അതല്ലെങ്കിൽ സിൽവർ, അതല്ലെങ്കിൽ ലൈറ്റ് ലാവൻഡർ കളറാണ് ദേവിയുടെ ആ ഒരു എനർജിയുമായിട്ട് അലൈൻ ആകുന്നത്. അപ്പം നിങ്ങൾ ദേവിയുടെ എനർജിയുമായിട്ട് വരുന്ന കളറുകൾ ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേവിയുടെ ആ ഒരു എനർജി പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാൻ കഴിയും. അതിനാണ് നമ്മൾ ഈ ഓരോ ദിവസവും ഓരോ കളറുകൾ പറയുന്നത്. ഇന്ന് നമ്മൾ കൊളുത്തുന്നത് നെയ്വിളക്ക് തന്നെയാണ്. സാമ്പ്രാണി തിരിയും കൊളുത്തുക. നമ്മൾ ധൂമ്രവരാഹിക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് ധൂമം, അതായത് നമ്മുടെ സാമ്പ്രാണിത്തിരി, പുക എന്ന് പറയുന്നത്. അതുപോലെ ഇന്നത്തെ നൈവേദ്യമായിട്ട് കൊടുക്കുന്നത് ചന്ദനത്തിന്റെ നമ്മൾ പേസ്റ്റ്, ചന്ദനം നമ്മൾ തടിച്ചന്ദനം തന്നെ ഉരച്ചെടുത്ത പേസ്റ്റ് നമ്മൾക്ക് ഇന്നത്തെ ദേവിയുടെ ഫോട്ടോയിൽ ചാർത്താം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ നൈവേദ്യമായിട്ട് ഏലക്ക വെക്കാം, പാല് വെക്കാം, കർപ്പൂരം റൈസ് വെക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും വെളുത്ത നിറത്തിലുള്ള സ്വീറ്റ്സ് ദേവിക്ക് സമർപ്പിക്കാം. പുഷ്പങ്ങളിൽ ദേവിക്ക് ഇഷ്ടമായിട്ട് വരുന്നത് താമരയാണ്. താമര ഇതളുകൾ വെക്കാം. അതല്ലെങ്കിൽ ഉണങ്ങിയ പുഷ്പങ്ങളും ദേവിക്ക് ഇഷ്ടമാണ്. ഇന്നത്തെ മന്ത്രം എന്ന് പറയുന്നത് ഓം ധൂം ധൂം ധൂമ്രവരാഹി നമഃ. ഓം ധൂം ധൂം ധൂമ്രവരാഹി നമഃ എന്നുള്ളത് നൂറ്റി എട്ട് തവണ ചൊല്ലുക.
കണ്ണുകളൊക്കെ അടച്ച് വിളക്കൊക്കെ കത്തിച്ച് ചന്ദനത്തിരി ചന്ദനത്തിരിയൊക്കെ കത്തിച്ചതിന് ശേഷം അമ്മയെ മനസ്സിലോർത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. മന്ത്രം ചൊല്ലിയതിന് ശേഷം അഞ്ച് പത്ത് മിനിറ്റ് കണ്ണടച്ചിരുന്ന് ദേവിയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് അമ്മയോട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പറയാം. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചിലർക്കൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആഗ്രഹങ്ങളൊന്നും പറയാൻ തോന്നാറില്ല. എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊന്നും അമ്മയടുത്ത് പറയാറില്ല. കണ്ണടച്ച് അമ്മയെ ഇങ്ങനെ കണ്ട് അമ്മ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം, ഏത് രീതിയിൽ വേണം എന്നുള്ളത് തന്നെ. അമ്മ നിങ്ങളുടെ മനസ്സിലെ എല്ലാ കൺഫ്യൂഷനും നിങ്ങളുടെ എല്ലാ ആൻസൈറ്റികളും നിങ്ങളുടെ മാനസിക തലത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അമ്മ നിങ്ങളിൽ നിന്നും മാറ്റുന്നതായിട്ട് നിങ്ങൾ ചിന്തിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു മൂന്ന് ഡീപ് ബ്രീത്ത് ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കാം. അതേപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ എല്ലാ ടെൻഷനെയും നിങ്ങളുടെ ഉള്ളിലെ എല്ലാ ആൻസൈറ്റിയും എല്ലാ പ്രശ്നങ്ങളെയും പുറത്തേക്ക് പോകുന്നതായിട്ടും അതിനെ ദേവി എടുക്കുന്നതായിട്ടും നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. നമുക്കത് പൂജ തീർക്കുവാനായിട്ട് കർപ്പൂരാരതി നടത്തി നമുക്ക് ഈ പൂജ തീർക്കാവുന്നതാണ്. അതേപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടുന്ന, അതായത് ഒരു ഒരു ശീലം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു പേടി, ആ ഒരു പേടി നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി ആ വിളക്കിന്റെ അടിയിൽ വെക്കുക. അതിനുശേഷം ഇത് പൂജാമുറിയിൽ തന്നെ വെക്കേണ്ടതാണ്. ഈ പേപ്പർ നമ്മൾ കത്തിക്കുന്നത് ഒമ്പതാമത്തെ ദിവസം കഴിഞ്ഞിട്ടാണ്. നവരാത്രിയൊക്കെ തീർന്നിട്ടാണ് ഈ പേപ്പർ കത്തിക്കേണ്ടത്. ആദ്യം നിങ്ങളിത് എഴുതി ആ വിളക്കിന്റെ അടിയിൽ വെച്ചിട്ട് വിളക്ക് കണച്ചു കഴിയുമ്പോൾ ആ പേപ്പർ എടുത്ത് ദേവിക്ക് മുന്നിൽ തന്നെ സമർപ്പിക്കുക. ഈ പേപ്പർ നമ്മൾ കത്തിക്കുന്നത് ഒമ്പത് നവരാത്രിയുടെ ഒമ്പത് ദിവസങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ്, ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾ ആരൊക്കെയാണ് ഈ മൂന്നാമത്തെ ദിവസത്തെ നവരാത്രി എടുക്കുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യുക. Thank you.